ഒടുവിൽ കുറ്റക്കാരിയാണെന്ന് വിധിച്ചിരിക്കുകയാണ് കഷായം ഗ്രീഷ്മ. മലയാളികളെല്ലാം ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്. ഇനി എന്താണ് ശിക്ഷ എന്ന് അറിഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും സമാധാനമുള്ളൂ. അതായത് നമ്മുടെ എല്ലാം മനസ്സാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ, ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നുള്ള സംശയമായിരുന്നു എല്ലാവർക്കും. ഷാരോൺ എന്ന് പറയുന്ന യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം കീടനാശിനി കലർന്ന ജ്യൂസ് കൊടുക്കുകയാണ് ഉണ്ടായത്. 9 ദിവസമാണ് ആ ചെറുപ്പക്കാരൻ മരണത്തോട് മല്ലിടിച്ച് ആശുപത്രിയിൽ കിടന്നത് എന്നുള്ളതാണ്. അപ്പോഴും തൻ്റെ കാമുകിയെ അദ്ദേഹം സംശയിച്ചിട്ടില്ല. അതായത് മരിക്കുമ്പോൾ പോലും തൻ്റെ കാമുകിയാണോ ഇതിന് കാരണം എന്ന് പോലും അയാൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഒന്നും അറിയാതെയാണ് ആ ഒരു പാവം ചെറുപ്പക്കാരൻ പോയത് എന്നുള്ളതാണ്. ഈ സ്ത്രീയാണെങ്കിൽ പിന്നീട് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, തെളിവെടുപ്പ് എന്നുള്ളൊരു പ്രഹസനം അവിടെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരോട് ചിരിക്കുന്നു, കളിക്കുന്നു, അവരിങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യുന്നു. ഇതൊക്കെ മലയാളികൾ കണ്ടു. മലയാളികൾക്ക് ഭയങ്കരമായിട്ട് വെറുത്ത ഒരു സന്ദർഭം തന്നെയായിരുന്നു ഇതൊക്കെ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും കുറ്റക്കാരിയാണ് എന്നുള്ളൊരു വിധി വന്നപ്പോൾ സമാധാനമായി. അതായത് എങ്ങാനും ചാടിപ്പോകുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പല കളികളും ഗ്രീഷ്മ കളിച്ചിട്ടുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നടന്നത് തമിഴ്നാട്ടിലാണ്, വിചാരണ അവിടെ വേണം, അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളാം എന്നുള്ള തരത്തിൽ വരെ ഗ്രീഷ്മ കളിക്കാൻ നോക്കിയിട്ടുണ്ട്. ഏതായാലും അതിനൊന്നും കോടതി നിന്നു കൊടുത്തില്ല. പക്ഷേ അവസാന നിമിഷത്തിൽ എന്ന് പറഞ്ഞാൽ ജാമ്യത്തിലായിരുന്നു. കഴിഞ്ഞ വർഷം ജാമ്യം കിട്ടിയിരുന്നു. ആ ജാമ്യത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുങ്ങുമോ എന്നുള്ള ഒരു കാര്യമൊക്കെ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. ഈ ജാമ്യം കിട്ടിയപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഷാരോണിൻ്റെ കുടുംബത്തിന് നല്ല രീതിയിലുള്ള വിഷമങ്ങളുണ്ടായിരുന്നു. അവരുടെ മകനെ പിന്നെ ഇല്ലാതാക്കിയ ഒരു വ്യക്തിക്ക് ഇതുപോലെ ജാമ്യം കിട്ടി അവരുടെ മുന്നിൽ കൂടി ഇങ്ങനെ ഞെളിഞ്ഞിരിഞ്ഞ് നടക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവർ അവിടുന്ന് വീടൊക്കെ വിറ്റുപോയി എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും ഗ്രീഷ്മക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഒന്നൊന്നര പണി തന്നെയാണ്. അതായത് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒരു ജീവപര്യന്തം ഉറപ്പിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇനി എന്തെങ്കിലും കാരണവശാൽ ഇനി വല്ല തടവോ അങ്ങനെയായിട്ടോ കുറച്ച് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയൊന്നും ഒരിക്കലും പുറത്ത് വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരെയൊക്കെ തൂക്കിക്കൊല്ലണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും പുറത്ത് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൂടി ഭീഷണിയാണ്. ഇവരൊക്കെ എന്ത് കലർത്തിയിട്ടാണ് കൊടുക്കുകയെന്നറിയില്ല. ഇപ്പോൾ ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇഷ്ടപ്പെട്ട ചെറുപ്പക്കാരനാണെന്ന് പറയുന്നത് ഇവർ തമ്മിൽ പ്രേമത്തിലായിരുന്നു എന്ന് പറയുന്നു. എന്നിട്ടും ഈ കാമുകി കൊടുത്തിരിക്കുന്നത്, അതായത് കാമുകി ഇവനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ കാമുകിക്ക് വേറെ ഏതൊരു മിലിറ്ററിക്കാരന് ആലോചന വന്നപ്പോൾ അവനെ കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഷാരോണിനെ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് ജ്യൂസ് ചലഞ്ച് നടത്തി നോക്കി, മറ്റുള്ള പലതും നടത്തി നോക്കി. എന്നിട്ടാണ് വീട്ടിൽ വന്നപ്പോഴെന്ന് പറഞ്ഞ ഒരു കഷായം, ആ കഷായത്തിൽ കീടനാശിനി ഒഴിച്ചു കൊടുത്ത് നമ്മളൊന്നും ഇതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഈ കഷായം ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവം തന്നെ വന്നത് അതിന് ശേഷമാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 2022 ഈ ഒരു സംഭവം നടക്കുന്നത്. 9 ദിവസം ആ മനുഷ്യൻ ഈ പിന്നെ അന്ന് മരണത്തോട് മല്ലടിക്കുമ്പോൾ പോലും എന്താണ് കഴിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പോലും അറിയാതെ, അതായത് എന്താണ് എൻ്റെ വയറിന് സംഭവിച്ചത്, ഛർദിയോട് ഛർദിയായിരുന്നു, അങ്ങനെ നരകിച്ചിട്ട് തന്നെയാണ് ഈ ഷാരോൺ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. അന്നൊക്കെ എന്ന് പറഞ്ഞ് ഇന്ന് പിന്നെ കീടനാശിനിയാണ് കൊടുത്തത് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഷാരോണിൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ അതുപോലും ഈ സ്ത്രീ പറഞ്ഞിട്ടില്ല. ഈ യുവതി അന്ന് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഈ പിശാച് എന്ന് പറഞ്ഞത് ഞാനൊന്നും കൊടുത്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്യോ എന്നുള്ള തരത്തിലാണ്. ഇതിൻ്റെ അമ്മയെയും അച്ഛനെയും വെറുതെ വിട്ടു എന്ന് പറയുന്നുണ്ട്. വെറുതെ വിടരുത്. അതായത് അമ്മയെ പോലും ഇനി തുറുങ്കിലടക്കണം. അമ്മ, അമ്മാവൻ, ഇങ്ങനെയുള്ള കുറേ നികൃഷ്ട ജീവികൾ ആ കുടുംബത്തിലുണ്ട് എന്നുള്ളതാണ്. ഇതിറ്റങ്ങളെ എല്ലാവരെയും പിടിച്ച് തുറുങ്കിലടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പുറത്ത് വിടരുത് ഈറ്റങ്ങളാ. ഇവറ്റകൾക്കൊക്കെ സംഭവം അറിയാമായിരുന്നു, അറിയാമായിരുന്നിട്ടും ഇവരൊക്കെ മൂടി വെച്ചു എന്നുള്ളതാണ്. അപ്പം ഇവരെയൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതികളാക്കിയിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ വിടരുത്, അങ്ങനെയാക്കി വെക്കണം. എന്നാൽ മാത്രമേ ഷാരോണിന് നീതി കിട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനിയെങ്കിലും ഈ സ്ത്രീക്ക് ഇനിയിപ്പോൾ നാളെ തന്നെ ജാമ്യം എന്നൊന്നും കൊടുത്തു പോകരുത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നടക്കുന്നതാണ്. ഒരു വിധി വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അവൻ അപ്പീലിന് പോകും, പിന്നീട് ജാമ്യത്തിലിറങ്ങും. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ചില ആൾക്കാർക്കൊന്നും ഇതിനൊരു ഭയവുമില്ലാത്തത്. ഇപ്പം ഇന്നലെ നമ്മളെല്ലാവരും കണ്ടാന്ന് പറവൂര് ഒരുത്തൻ പോയിട്ട് 3 പേരെ, നമ്മളൊക്കെ ഈ തമിഴ് സിനിമയിലൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. ഈ തമിഴ് സിനിമയിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ഒരുത്തൻ വാക്കത്തിയെടുത്ത് പോകുന്നു, എല്ലാവരെയും തുരുതുരു തുരുതുരു വെട്ടുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്മുടെ റിയൽ ലൈഫിലേക്കാണ് വരുന്നത്. ഇന്നലെ ഇപ്പോഴും നമ്മളെല്ലാം മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ 3 പേരെ ഒരു നിസാര കാരണത്തിന് ഒരു ഭ്രാന്ത് പിടിച്ച ഒരു ഭ്രാന്തൻ നായ എന്ന് തന്നെ പറയേണ്ടി വരും, അവൻ പോയിട്ട് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. കുറേ നാൾ കഴിഞ്ഞാൽ അവനും ഇതുപോലെ ശിക്ഷ കിട്ടും. അവനും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ പോയിട്ട് സുഖമായിട്ട് കഴിയാം. ഇപ്പോൾ ഗ്രീഷ്മക്ക് ഒരു കുഴപ്പമൊന്നുമില്ല. ഗ്രീഷ്മക്ക് അതിൻ്റെ ഇടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ട്രാൻസ്ജെൻഡറുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗർഭിണിയെ എന്തോന്നായി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒന്നും വിശദ വിവരങ്ങളൊന്നും നമുക്കറിയില്ല. ഏതായാലും അതുകൊണ്ട് തന്നെയാണ് ജാമ്യം കിട്ടിയത് എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താണ് അതിൻ്റെ സംഭവിച്ചതെന്നുള്ള വിശദ വിവരങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. ഏതായാലും ഈ ഗ്രീഷ്മ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പെട്ടിരിക്കുക തന്നെയാണ്. അതിൻ്റെ ഒരു കരച്ചിലും പിഴിച്ചിലും ഒക്കെ ഉണ്ട് താനും. കാരണം ഗ്രീഷ്മ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി തെളിവില്ലാത്തതുകൊണ്ട് തള്ളിപ്പോകും എന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ശിക്ഷക്കാരിയാണെന്ന് അറിഞ്ഞതോടുകൂടി ശരിക്ക് കിളി പോയി, അതായത് പൊട്ടി കരയുകയായിരുന്നു പിന്നീട്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരമായിരുന്നു, എനിക്കൊന്നും പറയാനില്ല, എന്നോടൊന്നും ചോദിക്കരുത് എന്നുള്ള തരത്തിൽ ഒരു കാമുകനെ, അതായത് സ്വന്തം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ കാമുകനെ കൊലപ്പെടുത്തിയിട്ട് യാതൊരു കൂസലുമില്ല. അതായത് എന്തെങ്കിലും ഒരു കുറ്റബോധം ആ സ്ത്രീയിൽ വേണ്ടി ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത്രമാത്രം ഒരു പിശാചിൻ്റെ മനസ്സുള്ള ഒരു വ്യക്തിയാണ് ഗ്രീഷ്മ. പിന്നെ അവരുടെ കുടുംബക്കാരും അങ്ങനെ തന്നെയാണ്. നിങ്ങളിനി എന്ത് ന്യായീകരിച്ചാലും ശരി, ഈ കുടുംബം എന്ന് പറയുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർക്ക് തന്നെ ഒരു നാണം കെട്ട ഒരു കുടുംബം തന്നെയാണ്. അതായത് ഈ കഷായം ഗ്രീഷ്മയെ കൊണ്ട് ആ നാട് പോലും നശിച്ചുപോയി. അവരവിടെ പിന്നെ ഇപ്പോഴെല്ലാവരും അന്വേഷിച്ചു പോകുന്നത് കഷായം ഗ്രീഷ്മയുടെ നാടല്ലേ ഇത് എന്ന് ചോദിച്ചാണ്. അത്ര പോലും നാട്ടുകാർക്ക് വരെ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. അതുപോലെ തന്നെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് വളർത്തിയ ആ ഒരു അച്ഛനും അമ്മയും അവരിതെങ്ങനെ സഹിക്കും? അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം അവർക്ക് ഇന്ന് ഈ വിധിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് ഒരുപാട് ദുഃഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നാളത്തെ ശിക്ഷ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് കുറച്ച് മനസമാധാനം കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മകൻ്റെ ഘാതകക്ക് ഇത്രയെങ്കിലും കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ അവർക്ക് ഇരിക്കാമെന്നുള്ളതാണ്. കാരണം അവരുടെ മകൻ ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ല, മകനെ തിരിച്ചു കൊണ്ടുവരാനും കഴിയില്ല. ഏതായാലും അതിന് കാരണക്കാരിയായ ഒരു പിശാചിന് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതെങ്കിലും ഒരു സന്തോഷമെങ്കിലും അവരുടെ മുഖത്തുണ്ടാകട്ടെ. ഏതായാലും ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ രാക്ഷസി ഇനി ഇതിനെ പുറത്ത് വിടരുത്, ഒരിക്കലും പുറത്ത് വിടരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് മരണം വരെ എന്ന് പറഞ്ഞാൽ ഇനി പരോള് പോലും കിട്ടാതെ അത് ജയിലിൽ കിടന്ന് നരകിച്ച് തീരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം ക്രൂരയായ ഒരു യുവതിയാണ്, ഒരു കൂസലുമില്ലാതെ. നമ്മളൊക്കെ കണ്ടതല്ലേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ താങ്ങിയിട്ട് കുറേ ആൾക്കാരും നടന്നിരുന്നു. അതായത് ഈ ഗ്രീഷ്മേനെ താങ്ങിയിട്ട് നമ്മളെല്ലാവരും കണ്ടത് കാണാം. ഈ പിന്നെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകുമ്പോഴേ ഇവളെ അങ്ങ് എന്തോ ഒരു സംഭവമാണെന്നുള്ള തരത്തിൽ ഞാൻ അന്നേ പറഞ്ഞതാണ്, ഇതിനെയൊക്കെ തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ വലിച്ചഴച്ചിട്ടാണ് കൊണ്ടുപോകേണ്ടത്, അങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ ഇത്രമാത്രം ജോളിയായിട്ടൊക്കെ എന്ത് കാര്യത്തിന് ഇതുപോലെയുള്ള ശവങ്ങളെ എന്തിന് വെച്ചുകൊണ്ടിരിക്കണം? അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തൂക്കിക്കൊല്ലാൻ വീഴ്ച കഴിഞ്ഞാൽ വലിയ സമാധാനം ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ തൂക്കിക്കൊല്ലത്തൊന്നുമില്ല ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവരും ജയിലിലാണ്. കുറേ കഴിഞ്ഞാൽ വധശിക്ഷ സ്റ്റേ ചെയ്യും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഏതായാലും ജീവപര്യന്തം ഉറപ്പായിട്ടും കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കിട്ടട്ടെ എന്ന് തന്നെയാണ് പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും നമ്മുടെ പ്രേക്ഷകർക്ക് നാളെ ഒരു സന്തോഷ വാർത്ത ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഷാരൂണിൻ്റെ വീട്ടിൽ കണ്ണീര് തുറന്നിട്ടില്ല. അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ സങ്കടത്തിൽ തന്നെയാണ്. അവരുടെ ആ സങ്കടം കാണാൻ കഴിഞ്ഞാൽ വർഷം ഇത്ര കഴിഞ്ഞിട്ടും, അതായത് ഇപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞു, എന്നിട്ടും അവർക്ക് ആ ഒരു സങ്കടം അവരുടെ ഉള്ളിൽ നിന്നും പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ. മകൻ അറിഞ്ഞിരുന്നില്ല ഇതുപോലൊരു രാക്ഷസി ആണ് തനിക്ക് വിഷം തന്നത് എന്ന്. ആ മകൻ മരിക്കുമ്പോൾ പോലും അറിഞ്ഞിരുന്നില്ല. അവളെ ഒന്ന് ശപിച്ചിട്ടും കൂടിയില്ല, അവളെ എന്താ പറയേണ്ടത്, പിന്നെ അവിശ്വസിച്ചിട്ട് കൂടിയില്ല എന്നുള്ളതാണ്. അത്രമാത്രം ഇഷ്ടമായിരുന്നു ഈ ഷാരോണിനെ ഗ്രീഷ്മയെ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.